ടി എ ജോസഫ് sir ആണ്. Good morning sir,
Very good morning to you, Sreelakshmi.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലതായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഈ പ്രഭാതത്തിൽ നിങ്ങളോടുകൂടെ ജോയിൻ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
തേർട്ടി നയൻ ഇയേഴ്സ് ആയിട്ട് അദ്ദേഹം നിയമവിദഗ്ധനാണ് കേട്ടോ. സോ എങ്ങനെയാണ് ദുബായിലോട്ട് എൻഡപ്പ് ചെയ്തതെന്നൊക്കെ നമുക്ക് ചോദിക്കാം, but it's a long story. So we need to start from your childhood. ഈ നിയമം പഠിക്കുക എന്ന് പറയുന്ന ഒരു ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയും, വളരെ ഷാർപ്പായിട്ടുള്ളവർക്കാണ് വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു ലോയർ ആകാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അത്രയും നല്ലൊരു പോസ്റ്റിലെത്താൻ കഴിയുന്നത്. സോ എങ്ങനെയാണ് സാറിന് ആക്ച്വലി നിയമത്തിനോടുള്ള ഇൻട്രസ്റ്റ്? ഞാനൊക്കെ ട്വൽത്തിൽ തന്നെ ഈ ചില ഇപ്പോൾ അല്ലെങ്കിൽ കോമേഴ്സിൽ നമ്മൾ പഠിക്കുമല്ലോ, ബേസിക് ആയിട്ടുള്ള I P S C എന്തെങ്കിലും ഒരു ലോൻ്റെ നമ്പർ, അപ്പം തന്നെ നമ്മൾ പറയും ദൈവം ഇത് എഴുതിക്കൊണ്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. But you learn a lot. നിങ്ങളിപ്പോഴും ഒരു പക്ഷേ പല പുസ്തകങ്ങൾ റെഫർ ചെയ്യുന്നുണ്ടായിരിക്കാം. നമ്മൾ നമുക്ക് നിയമങ്ങൾ മാറുമ്പോൾ അതുപോലെ നിങ്ങളും അപ്ഡേറ്റ് ആവണം. It's not easy. കുറേ കാര്യങ്ങൾ അൺലേൺ ചെയ്യണം, പുതിയ കുറേ കാര്യങ്ങൾ ലേൺ ചെയ്യണം, ജനറേഷൻസ് മാറുന്നു. സോ എങ്ങനെയാണ് സാറിന് ഈ ലോയിനോടുള്ളൊരു ഇൻട്രസ്റ്റ് തുടങ്ങുന്നത്?
എൻ്റെ അച്ഛൻ ഞാനൊരു വക്കീലാകണമെന്ന് ആഗ്രഹിച്ചായിരുന്നു.
ആ ഓക്കെ,
അതാണ് ഒരു കാര്യം. രണ്ട്, ഞങ്ങളുടെ ആ നാട്ടിൽ നിന്ന് ആ ഒരു മൂന്ന് ഗ്രാമത്തിൻ്റെ ചുറ്റളവിൽ അന്നുള്ള ആദ്യത്തെ ലോയറായിരുന്നു ഞാൻ.
വാവ്, ഓക്കെ. സർ നാട്ടിലെവിടെയാണോ അപ്പോ?
ഞാൻ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ് ജനിച്ചു വളർന്നത്.
ഓക്കെ, ആഹാ, കുറ്റ്യാടിയിലെ അപ്പൊ ആ ഒരു ഏരിയയിലെ ആദ്യത്തെ ലോയറും കൂടിയാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും എനിക്കൊന്ന് കോഴിക്കോട് പോയിട്ട് ടി എ ജോസഫ് സാർ എന്ന് പറഞ്ഞാൽ പക്ഷെ അവിടെയുള്ള എല്ലാവരും പറയുമ്പോൾ how did you, ഈ പറഞ്ഞതുപോലെ ഇപ്പം നമ്മളൊക്കെ പ്രവാസികളാണ്, നമുക്ക് എപ്പോഴും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഒരുപക്ഷെ നാട്ടിൽ ഓടി ചെല്ലാൻ പറ്റിയിട്ടില്ല. നമ്മൾ കുറച്ച് മുന്നേ ഉള്ള സംസാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും രണ്ട് വർഷത്തിലൊരിക്കൽ നാട്ടിൽ പോകുന്നവരാണ്, അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ പോകുന്നത് നമ്മൾ പറയും they are very lucky. പലരും വീസ കഴിഞ്ഞിട്ടൊക്കെ പോകുന്നവരാണ്. സോ അപ്പോൾ കോഴിക്കോടുള്ളവർക്ക് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവർക്കും ജോസഫ് സാറ് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് പല ക്ലയൻസും ആക്ച്വലി സാറ് ഇവിടെ വന്നാണ് പല ക്ലയൻസിനെയും സാറ് മീറ്റ് ചെയ്യുന്നത്. സോ അതൊക്കെ നമ്മൾ എത്തുന്ന മുന്നേ വേർ did you study? ഈ ലോ എവിടെയാണ് പഠിച്ചത്?
ഞാൻ എൻ്റെ ഫസ്റ്റ് പാർട്ട് ഓഫ് ലോ പഠിച്ചത്, ഗ്രാജുവേഷനും പിന്നീട് ലോയും പഠിച്ചത് കേരളത്തിലെ എത്തുന്നതിന് മുമ്പ് ഗോവയിലായിരുന്നു. Then കേരളത്തിൽ കംപ്ലീറ്റ് ചെയ്തു. Then I started my career in Kanhangad.
ആഹാ,
ഞങ്ങളുടെ ഫാമിലി ലോയർ ഉണ്ടായിരുന്നു, എ വി കൃഷ്ണറാവു. ആ എ വി കൃഷ്ണറാവു വക്കീലിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഞാൻ കണ്ടതിൽ ഇന്നുവരെ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും എമിനൻറ്റ് ലോയറാണ് ആയിരുന്നു എന്നല്ല, ഇന്നുവരെ കണ്ടതിലേക്കുള്ള ഏറ്റവും എമിനൻറ്റ് ലോയറാണ്.
എന്നുമാണ്.
അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ നാല് വർഷം ജൂനിയറായി നിന്നു.
അന്നത്തെ എൻ്റെ പണി അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ജൂനിയർ ആയതുകൊണ്ട്, അല്ലെങ്കിൽ പതിനേഴാമത്തെ ജൂനിയർ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പെട്ടിയെടുത്ത് അദ്ദേഹം പോകുന്നിടത്തെല്ലാം പോവുക എന്നുള്ളതായിരുന്നു.
സൂപ്പർ. എനിവേസ്, നമ്മൾ ഈ പറയുന്ന പോലെ പല കാര്യങ്ങളും നമ്മൾ അവരെ ഒപ്പം സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ലേൺ ചെയ്യുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നമ്മൾ പ്രവാസികൾക്ക് നാട്ടിലെ നിയമം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ definitely you can give us a call. Eight hundred one four seven six ആണ് U A E toll free number. നിങ്ങളിവിടെയാണ്, അപ്പോൾ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനുണ്ട്, അതിന് നിയമസഹായങ്ങളൊക്കെ നിയമത്തിൻ്റെ പക്ഷമൊക്കെ അറിയണമെങ്കിൽ വിളിക്കുക eight hundred one four seven six. So I think ഇനി it's time for us to ശരിക്കും നമ്മുടെ ഒരു കോണ്ടന്റിലേക്ക് എത്താനുള്ള സമയമായിരിക്കുകയാണ്. പല പ്രവാസികളും ഇവിടെയാണ്, അപ്പോൾ അവർക്ക് നാട്ടിലൊരു പക്ഷേ അതിർത്തി തർക്കങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാ പ്രവാസികളും ഫേസ് ചെയ്യുന്നത് ഏറ്റവും വലിയൊരു സ്ട്രെസ് അതാണ്. അല്ലെങ്കിൽ എല്ലാവരുടെയും ഇവിടെയുള്ള പ്രവാസികളുടെ ഭൂരിഭാഗം ആൾക്കാരുടെയും ഒരു ആഗ്രഹമാണ് ഒരു വീട്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവിടെയുള്ളത് നാട്ടിൽ അവർക്കിഷ്ടം, അവരെ മനസ്സിൽ ആഗ്രഹമുള്ള പോലെ ഒരു വീട് വയ്ക്കുക എന്നുള്ള സ്വപ്നമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ നമ്മൾ കോൺട്രാക്ടേഴ്സിനെ കാണുന്നു, എഞ്ചിനീയേഴ്സിനെ കാണുന്നു, ബാങ്ക്സിലോട്ട് പോകുന്നു, ചിലപ്പോൾ ചില നിയമക്കുരുക്കുകൾ വരുന്നു. ഈ ഹൗസ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ട് സർ ഏറ്റവും കൂടുതലും പ്രവാസികൾക്കിടയിൽ ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം ഏതാണ്?
ഇത് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒരാളോട് ഒരു നന്ദിയുണ്ട്. അത് ശ്രീമാൻ അബ്ദുൾ റബ്ബിനോടാണ്. വർഷങ്ങൾക്ക് മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഞാനിവിടെ വന്ന് അന്നത്തെ ആദ്യത്തെ മലയാളം ന്യൂസ് എന്ന് പറയുന്ന മലയാളം പത്രത്തിൽ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ഒരു നിയമപരിചയം എന്ന് പറയുന്ന കോളം എഴുതുമായിരുന്നു. അതുകൊണ്ട് അനേകം മനുഷ്യർക്ക് ഉപകാരം ഉണ്ടാവുകയും അവർ എനിക്ക് അന്നത്തെ കാലത്ത് കത്തെഴുതുകയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്.
ആഹാ.
അങ്ങനെ ആ കോ കത്തുകളൊക്കെ എനിക്ക് അവർ അയച്ചു തരികയും ഞാൻ അതിന് മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. ഓക്കെ, ഇപ്പോൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം, സി, ഒരു പ്രോപ്പർട്ടി നാട്ടിൽ വാങ്ങണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഒന്ന്, മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, അതിൻ്റെ വില. ആ ഭൂമി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൻ്റെ വില എത്രയാണെന്ന് ആ വില നിങ്ങൾ നിശ്ചയിക്കുന്നു, വാങ്ങുന്നവനും വിൽക്കുന്നവനും തമ്മിൽ. Then രണ്ടാമത്, അതിൻ്റെ കാലാവധി, എത്ര കാലാവധിക്കുള്ളിൽ ആ ഡീല് തീരും. അത് വാങ്ങുന്നയാൾക്കും വിൽക്കുന്നയാൾക്കും ബാധകമാണ്. ഉദാഹരണത്തിന് ഒരു മാസം, മൂന്ന് മാസം, ആറ് മാസം, അങ്ങനെ കാലാവധി. ആൻഡ് മൂന്നാമത്തെ സംഗതി, എത്ര അഡ്വാൻസ് സംഖ്യ നിങ്ങൾ കൊടുക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടണം. ഈ മൂന്ന് സംഗതിയും ഒരു കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെയുള്ള സംഗതി രേഖകളുടെ, ഇത് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി അഡ്വാൻസ് കൊടുത്താൽ, ടോക്കൺ അഡ്വാൻസ് എന്ന് പറയും, അത് കൊടുത്തു കഴിഞ്ഞാൽ രേഖകളുടെ എല്ലാം ഒരു സെറ്റ് കോപ്പി വിൽക്കുന്നവൻ വാങ്ങുന്നവന് കൊടുക്കണം.
ആ വാങ്ങുന്നവൻ ആ കോപ്പികൾ തങ്ങളുടെ ആധാര എഴുത്തുകാരനെയോ ഇല്ലെങ്കിൽ ലോയറിനെയോ കാണിച്ച് പരിശോധിച്ച് അത് പ്രോപ്പറായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം ആ ഡീലിൽ കരാറിൽ കരാർ എഴുതണം, അതിലേർപ്പെടാൻ, അതിൽ ഒപ്പുവെക്കാൻ.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പം നാട്ടിൽ വസ്തുവുള്ള ഒരു പ്രവാസിക്ക് അവരുടെ പിൻഗാമികൾക്ക് ഈ പ്രോപ്പർട്ടി ഒന്ന് കൈമാറണം. അപ്പം അങ്ങനെ കൈമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പോയിന്റുകൾ ഏതൊക്കെയാണ്?
എപ്പോഴും നല്ലതാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഒരു കാര്യം മാത്രമേ നിശ്ചയമുള്ളൂ, അത് നമ്മളെല്ലാം മരിക്കുമെന്നുള്ളതാണ്. ധനമുള്ളവനും ധനമില്ലാത്തവനും എല്ലാം മരിക്കും.
അതെ
അപ്പോൾ നമ്മളുടെ പിൻഗാമികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാനും കൂടാതെ നമ്മളുടെ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുക്കൾ മറ്റാരും നമുക്ക് തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ എന്ന വാക്കുപയോഗിക്കാം, പോകാതിരിക്കാനും എപ്പോഴും ഒരു ഡോക്യുമെൻറ്റേഷൻ നല്ലതാണ്.
അതെ
നമുക്ക് പ്രധാനമായും നമുക്ക് ഒരു വിൽപത്രം എഴുതാം.
ഓക്കെ ആഹാ
വിൽപത്രം എഴുതുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ അസറ്റുകളും നിങ്ങളുടെ അഭാവത്തിൽ, അഭാവം എന്നുള്ള വാക്കിന് മരണമെന്നാണ് അർത്ഥം, നിങ്ങളുടെ അഭാവത്തിൽ ആർക്കെത്തിച്ചേരണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാം,
മനസ്സിലായി. സോ ഈ വിൽപത്രം നമുക്ക് എത്ര വർഷം മുന്നേ വേണമെങ്കിലും എഴുതാം. Like the day I own the property, next day വേണമെങ്കിൽ എനിക്ക് പോയി വിൽപത്രം എഴുതാം അല്ലേ?
എഴുതാം. ശ്രീലക്ഷ്മിയുടെ മാതിരി വളരെ ചെറുപ്പവും സുന്ദരിയുമായ ഒരാൾക്ക് വേണമെങ്കിലും തീർച്ചയായിട്ടും ഇതെഴുതാം.
ആ ഓക്കെ.
നമ്മൾക്ക് വയസ്സായ മനുഷ്യൻ വയസ്സാകാൻ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എപ്പോഴും വിൽപത്രം എഴുതാം. കാരണം ഒരു വിൽപത്രം എത്ര തവണ വേണമെങ്കിലും മാറ്റി എഴുതാം.
ഓ ഓക്കെ. സോ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തു and I felt like okay I made a mistake, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ വിൽപത്രം റീറൈറ്റ് ചെയ്യാം. പിന്നെ ഈ വിൽപത്രത്തിന് ഒരു ഒരു ഇത്ര കാലത്തെ വാലിഡിറ്റി അങ്ങനെയൊന്നുമില്ല.
ആ വിൽപത്രം ബലത്തിലും ഫലത്തിലും വരുന്നത് നമ്മുടെ അഭാവത്തിൽ മാത്രമാണ്.
ഓക്കെ
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ വിൽപത്രത്തിന് യാതൊരു വിലയുമില്ല. അതുകൊണ്ടാണ് നമുക്കത് എത്ര തവണ വേണമെങ്കിലും മാറ്റി എഴുതാൻ സാധിക്കുന്നത്.
ഓക്കെ.
കൂടാതെ ഈ വിൽപത്രം എഴുതുന്നതിന് യാതൊരു ചിലവുമില്ല.
ഓ ഓക്കെ. എനിക്ക് തോന്നുന്നു അത് ഒരു പക്ഷേ അധികം ആൾക്കാർക്ക് അറിഞ്ഞൂടാത്ത കാര്യമായിരിക്കും. Because നമുക്കറിയാം പലപ്പോഴും ഒരു പ്രോപ്പർട്ടി നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ വിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഒരു ചെറിയ ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്യുന്നുണ്ട്. പക്ഷെ വിൽപത്രം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്.
അതിന് സ്റ്റാമ്പ് പേപ്പർ വേണ്ട, അത് വെള്ളക്കടലാസിൽ, അതായത് വൈറ്റ് പേപ്പറിലാണ് എഴുതുന്നത്.
ഓക്കെ,
അത് രജിസ്ട്രാറുടെ മുമ്പിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ചെറിയ പൈസ, രജിസ്ട്രേഷൻ ഫീസ് മാത്രം കൊടുത്താൽ മതി.
മതി. ഓക്കെ. പിന്നെ മറ്റൊരു സംശയം ഏറ്റവും കൂടുതൽ പ്രവാസികൾക്കുള്ളത്, അവരിവിടെയും അവരുടെ പ്രോപ്പർട്ടീസ് നാട്ടിലുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു പക്ഷേ കരം അടയ്ക്കുക, അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടീസ് ഇപ്പോൾ കുറേ നാൾ നോക്കാതിരിക്കുമ്പോൾ അത് നഷ്ടമായി പോകുമോ എന്നുള്ളവർക്ക് വേവലാതി പലർക്കും കാണും. Because അവർ ചിലപ്പോൾ പ്രവാസിയായിരിക്കാം, അവർ കേരളത്തിലായിരിക്കാം താമസിക്കുന്നത്, പക്ഷെ അവർക്ക് പ്രോപ്പർട്ടീസ് ഉള്ളത് മറ്റ് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ നാട്ടിൽ വസ്തുക്കളുള്ള പ്രവാസികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സർ?
കേരളത്തിൽ പൊതുവെ പ്രോപ്പർട്ടിയുടെ എൻക്രോച്ച്മെൻറ്റ് കുറവാണ്. എന്നാൽ ബാംഗ്ലൂർ മാതിരിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് നോക്കിയില്ലെങ്കിൽ ആ ഭൂമി കുറച്ച് കഴിയുമ്പോൾ മറ്റാരുടെയെങ്കിലും പേരിലായ അനവധി സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. കേരളത്തിലെ കാര്യമാണെങ്കിൽ നമ്മൾ പ്രോപ്പർട്ടി വാങ്ങിയാൽ അത് തീർത്തും തയ്ച്ചു നോക്കാതെ തിരിഞ്ഞു നോക്കാതിരുന്നാൽ ലോ ഓഫ് അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറഞ്ഞ ഒരു നിയമമുണ്ട്. Law of adverse possession.
Okay.
പന്ത്രണ്ട് വർഷത്തിലധികമായി നിങ്ങളുടെ ഭൂമി മറ്റൊരാളുടെ കൈവശത്തിലാണെങ്കിൽ അയാൾക്ക് അതിനാൽ തന്നെ ഒരു അധികാരം അതിൽ വന്നു ചേർന്നു എന്നാണ് ഈ നിയമം.
ഓ ഓക്കെ.
രേഖയെല്ലാം നിങ്ങളുടെ കയ്യിലാണ് എന്നിരുന്നാൽ പോലും. അതുകൊണ്ട് ഭൂമികൾ അത് അളന്ന് തിരിച്ച് അതിൻ്റെ പ്ലാനൊക്കെ നമ്മളെ കയ്യിൽ സൂക്ഷിച്ച് അതിന് ഒരു അതിർത്തി മതിൽ അല്ലെങ്കിൽ ഒരു വേലി കെട്ടി സൂക്ഷിക്കുന്നതാണ് നല്ലത്.
അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി ഇതിൽ അതിർത്തിയില്ല, പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ചെറിയ മരമോ എന്തെങ്കിലും ആയിരിക്കും പലരും അതിർത്തിയായിട്ടൊക്കെ വെച്ചേക്കുന്നത്. ഞാൻ പല നാട്ടുമ്പുറത്തും കണ്ടിട്ടുണ്ട്, ഒന്നെങ്കിലും ഒരു ചെറിയൊരു കല്ല് അല്ലെങ്കിൽ ഒരു മരം, അതാണ് അവരുടെ അതിർത്തി എന്ന് പറയുന്നത്. അത് തൊട്ട് അടുത്തൊരു വീട്ടിലൊരു ചേച്ചി ഉണ്ടായിരിക്കാം. ആ ചേച്ചി ഒരു പക്ഷേ കുറച്ച് പച്ചക്കറിയുടെ വിത്തൊക്കെ നമ്മുടെ പറമ്പിലുണ്ടായിരിക്കാം. അപ്പം നമ്മൾ വിചാരിക്കുക പച്ചക്കറിയുടെ വിത്തൊക്കെ അല്ലേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ അവർ ഒരു പക്ഷേ ആ നമ്മുടെ മരത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിക്കുന്നു. പക്ഷേ അതൊരു പന്ത്രണ്ട് വർഷത്തിന് മേലെ കൂടുകയാണെങ്കിൽ then she has the right on that property. അങ്ങനെയാണോ?
അങ്ങനെയല്ല, അത് ചേച്ചി നിങ്ങളുടെ സമ്മതത്തോടുകൂടി നിങ്ങൾ നിൽക്കുമ്പം പച്ചക്കറി വന്ന് നടുകയും വെള്ളമൊഴിക്കുകയും ചെയ്യുന്നതാണ്.
ആ
നിങ്ങൾ തികച്ചും പന്ത്രണ്ട് വർഷം അങ്ങോട്ട് പോകാതിരിക്കുകയും ചേച്ചി അത് ചേച്ചിയുടെ പ്രോപ്പർട്ടിയായി കൈകാര്യം ചെയ്യുകയും ആരുടെ അടുത്തുനിന്ന് പെർമിഷൻ വാങ്ങാതിരിക്കുകയും നിങ്ങൾ പെർമിഷൻ കൊടുക്കാതിരിക്കുകയും നിങ്ങൾ അതിന് ഭൂനികുതി അടയ്ക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരമ്പര ഓഫ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് വിചാരിച്ച് ഭൂമി നിങ്ങൾക്ക് നഷ്ടമാകണമെന്നില്ല.
ഓ
പക്ഷേ നിങ്ങളുടെ അവസാനത്തെ തുട്ടുവരെ നിങ്ങൾ വക്കീലന്മാർക്കും കോടതിയിലെ ക്ലാർക്കിനും അല്ലെങ്കിൽ ചായക്കടക്കാരനും ബസ്സുകാരനും കാറുകാരനും എല്ലാം കൊടുത്ത് ഇതിന് പുറകെ നടക്കേണ്ടി വരും. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമയമില്ല.
അതെ അതെ
അവർ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമാണ് നാട്ടിൽ പോകുന്നത്, സമയ അവധി.
അതെ.
ആ സമയത്ത് അവർക്ക് അനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് കേസിലൊന്നും പെടാതിരിക്കുന്നതാണ് നല്ലത്.
<laughs> ഓക്കെ, പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് സാർ? ഈ പറയുന്ന പോലെ നാട്ടിൽ ഇപ്പോൾ സ്വത്ത് റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ അവർ ഒരു സേവിങ്സ്, അവർ നാട്ടിൽ എല്ലാവരുടെയും ആഗ്രഹം നമ്മൾ ഇവിടുന്ന് റിട്ടയറായി പോകുമ്പോൾ നമുക്ക് ആരുടെ സഹായവും ഇല്ലാണ്ട് നമ്മൾ ഇത്രയും വർഷവും ഈ മണ്ണിൽ അധ്വാനിച്ചതിൻ്റെ ഒരു ഫലം നമുക്ക് നാട്ടിൽ കാണണം എന്നാണ്.
യെസ്.
അപ്പോൾ പല പ്രവാസികളും ആഗ്രഹിക്കുന്ന നാട്ടിലൊരു സേവിങ്സ് ആയിരിക്കും. അപ്പോൾ ആ സേവിങ്സിനും ഉള്ള നിയമ സംരക്ഷണങ്ങൾ എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ നിയമപരിരക്ഷ എന്ന് വേണമെങ്കിൽ പറയാം.
ഒന്നാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പെട്ടെന്ന് പണമുണ്ടാക്കാൻ ശ്രമിക്കരുത്, അതിൽ വഞ്ചന ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും.
രണ്ട്, നമ്മൾ ഏത് സംഗതി ചെയ്യുമ്പോഴും അത് നിയമപരമായിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. മൂന്ന്, നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അത് ഭൂമിയിലാണെങ്കിൽ അത് അറിവുള്ളവരെ കൊണ്ട് അതിൻ്റെ രേഖകളെല്ലാം പരിശോധിച്ച് അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം വേണം ചെയ്യാൻ.
ഓക്കെ.
നാല്, കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കരുത്, വിശ്വസിക്കരുത്.
അതായത് ഇപ്പോൾ ഈ ഒരു ഭൂമി റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സേവിങ്സ് റിലേറ്റഡ് ആണെങ്കിലും, ഇപ്പം നമുക്ക് സേവിങ്സിലോട്ട് കടക്കാം. ഈ സേവിങ്സ് റിലേറ്റഡ് ആണെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ചതി ഒളിഞ്ഞിരിക്കുന്നത് ഒരു ഒരു പ്രവാസിക്ക് എസ്പെഷ്യലി?
ഞാൻ സാധാരണ ഇപ്പോൾ കാണുന്നത് സർക്കാരിൻ്റെ ഇപ്പോൾ ബാങ്കുകളിലൊക്കെ എൻ ആർ ഐക്കാരുടെ ഫണ്ട് ഈവൻ യു എസ് ഡോളറിൽ ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് തിരികെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം,
ഓ ഓക്കെ. ആ ഹാ ഹാ
അതിന് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇന്ത്യൻ കറൻസിയിൽ അവിടെ എൻ ആർ ഐ മണ മണി സൂക്ഷിക്കുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ആ പണം ഇപ്പോൾ ടാക്സബിൾ അല്ല, പക്ഷേ അതിനും ടാക്സ് വരാൻ സാധ്യത ഇല്ലായികയില്ല. നിങ്ങൾക്ക് സർക്കാരിൻ്റെ നിയമാനുസരണം നിങ്ങൾക്ക് ഒരു ഇൻകം കിട്ടുന്ന പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അതുകൊണ്ടാണ് കണ്ണടച്ച് വിശ്വസിക്കരുത്. നല്ല ആൾക്കാരുമായി ചേരുകയാണെങ്കിൽ നമുക്കെന്താ കാര്യം, അവർക്ക് നമ്മളുടെ ഈ ചെറിയ പൈസ കൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ അവർ നം അവരുടെ ബിസിനസ്സിൽ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് വളരും. എല്ലാം ചെയ്യുമ്പം പ്രോപ്പർ റെക്കോർഡ് ഉണ്ടാവണം.
ഓക്കെ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലപ്പോഴും പല സിറ്റുവേഷൻസ് വരുമ്പോൾ പ്രവാസികൾ നാട്ടിലോട്ട് പോകണോ കേസ് കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കേസ് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? എസ്പെഷ്യലി ഇപ്പോൾ ഒരു ഭൂമി തർക്കമാകട്ടെ, അല്ലെങ്കിൽ പൈസ കൊടുത്തു പൈസ തിരിച്ചു കിട്ടാത്തൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പുള്ളിയുടെ സേവിങ്സ് അക്കൗണ്ട് പുള്ളി അതിൻ്റെ ചെക്ക് സൈൻ ചെയ്തത് പുള്ളിയുടെ സുഹൃത്തിന് കൊടുത്തു, സുഹൃത്ത് പൈസയുമായിട്ട് മുങ്ങി ഫോർ എക്സാമ്പിൾ. അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ പ്രവാസി സുഹൃത്ത് ഇവിടുന്ന് നാട്ടിൽ പോയി വേണമോ അതിൻ്റെ കേസ് ചെയ്യാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നാട്ടിൽ ആ കേസ് നടത്താൻ പറ്റുമോ?
ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യാം. കാരണം ഇപ്പോൾ പവർ ഓഫ് അറ്റോർണി കൊടുത്തിട്ട് കേസുകൾ നടത്താൻ പറ്റുന്ന സംവിധാനം നിലവിലുണ്ട്. മാത്രമല്ല ഇപ്പോൾ നമ്മുടെ കോടതികളെല്ലാം തന്നെ ഈ കോർട്ട് സംവിധാനത്തിലേക്ക് മാറിയിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ കോടതിയിലെ കോടതിയിലെ നടപടികളുടെ പുരോഗതി എന്തിനാണത്? രണ്ട് ചോദ്യങ്ങളാണ് സാധാരണ കക്ഷികൾ വക്കീലിനോട് ചോദിക്കേണ്ടത്. എന്നാണ് അടുത്ത ഡേറ്റ്, എന്തിനാണ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, എന്ത് കാര്യത്തിനാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഇത് രണ്ടും പറഞ്ഞു കൊടുക്കാൻ വക്കീൽ കടപ്പെട്ടിരിക്കുന്നു.
അതെ
അപ്പോൾ അത് ചോദിക്കാനും അത് ചോദിച്ചാൽ അത് വെരിഫൈ ചെയ്യാൻ ഈ കോർട്ട് വഴി വെരിഫൈ ചെയ്യാനുമുള്ള സംവിധാനം നമുക്കിന്നിവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗിക്കുക. തികച്ചും ആവശ്യമായ സന്ദർഭങ്ങളിൽ നാട്ടിൽ പോയി കേസ് നടത്തേണ്ടി വരും. അങ്ങനെ വരുന്ന കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നിവൃത്തിയുണ്ടെങ്കിൽ ശ്രദ്ധയോടുകൂടി ജീവിക്കുക, കോടതിയിൽ പോകാതിരിക്കുക.
സർ, ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം. ഈ ഒരിടയ്ക്ക് നമ്മുടെ നാട്ടിൽ വളരെ ഒരു സ്കാം ഭയങ്കര അധികം ഉണ്ടായിരുന്നു, ഇലക്ട്രോണിക് അറസ്റ്റ് അല്ലെങ്കിൽ ഓൺലൈൻ അറസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഒരുപക്ഷെ ഇപ്പോൾ ഈ പറയുന്നല്ലോ ഓൺലൈൻ കോർട്ടൊക്കെ ഉണ്ടോ ഉള്ള ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു സ്കാം ഒരുപക്ഷെ വന്നത്. ശരിക്കും ഈ ഒരു ഓൺലൈൻ അറസ്റ്റ് ഉണ്ടോ നിലവിൽ? അങ്ങനെ ഒരു സംവിധാ സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ എനിക്കതിൻ്റെ കൃത്യമായ ഉത്തരവ് അറിഞ്ഞുകൂടാ.
Because പല സെലിബ്രിറ്റീസും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് ഫോണിൽ കോൾ വരുന്നു, ആ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഫോണിൽ കൂടെ. പിന്നെ അവരാകെ പരിഭ്രാന്തിയിലാവുകയാണ്.
എനിക്കറിയാവുന്ന കാര്യം പറയാം, അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇല്ല, ഫോണിലൂടെ ആരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഫോണിലൂടെ അറസ്റ്റ് ചെയ്യാൻ പറ്റൂല്ലെങ്കിൽ എന്ന് മാത്രമല്ല, അതിന് കോടതിയുടെ ഒരു നടപടിക്രമങ്ങൾ പാലിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കോടതിയിലെ ഒരു ഉത്തരവുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഒരു കാര്യം നടത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് രണ്ട് വിധത്തിലുണ്ട്. കോടതിയുടെ ഉത്തരവോടുകൂടി അറസ്റ്റ് ചെയ്യാവുന്നതും അന്വേഷണ ഉദ്യോഗസ്ഥന് കോടതിയുടെ ഉത്തരവില്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായ രണ്ട് സംവിധാനങ്ങൾ നമ്മുടെ നിലവിലുണ്ട്. അപ്പം അതിൽ ഇതിലേതെങ്കിലും ഒന്നില്ലാതെ ഏതെങ്കിലും ഒരാൾ ഒരു ഫോണിൽ വിളിച്ചു പറഞ്ഞ് ഭയപ്പെടുത്തി നമ്മുടെ അടുത്ത് നിന്ന് പണം വാങ്ങാനുള്ള ശ്രമത്തെ ദയവായി തിരസ്കരിക്കുക, അതിൽ വീണു പോകാതിരിക്കുക.
നമ്മുടെ ഒരു ലിസണർ ചോദിച്ചിട്ടുണ്ട്, സജീറാണ് മെസ്സേജ് ചെയ്തേക്കുന്നത് ഫ്രം ഖത്തർ. അദ്ദേഹം പറയുന്നത്, ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ടൊരു പ്രവാസിയാണ്. വിൽപത്രത്തിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വിൽപത്രം ഖത്തറിൽ നിന്നും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് സജീർ.
വിൽപത്രത്തിൻ്റെ നിയമം അനുസരിച്ചിട്ട് വിൽപത്രം രജിസ്റ്റർ ചെയ്യണമെന്ന് നിയമമില്ല, ആവശ്യമില്ല.
ഓക്കെ, ആഹാ,
പക്ഷേ ഞാൻ എപ്പോഴും കക്ഷികൾക്ക് കൊടുക്കുന്ന ഉപദേശം, പിന്നീട് ഒരു തർക്കം, അതിനെക്കുറിച്ചൊരു പരാതി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്.
രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിൽ വരണം,
ഓ ഓക്കെ.
ഇനി വിദേശത്താണെങ്കിൽ ഇന്ത്യൻ എംബസിയിൽ ഇത് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഖത്തറിലുള്ളവരാണ് അല്ലെങ്കിൽ ബഹ്റൈനുള്ളവരാണ് യു എയിലുള്ളവരാണെങ്കിൽ നിങ്ങളൊരു വിൽപത്രം എഴുതി നമ്മുടെ എംബസിയിൽ കൊണ്ടുപോയാൽ അത് രജിസ്റ്റർ ചെയ്ത് കിട്ടും, അറ്റസ്റ്റ് ചെയ്ത് കിട്ടും.
അറ്റസ്റ്റ് ചെയ്താൽ മതി, അറ്റസ്റ്റ് ചെയ്യാം, ചെയ്ത് കിട്ടും. അത് Equally വാലിഡാണ്.
Okay, super. ഓക്കെ,
വിൽപത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വിൽപത്രം സ്വബുദ്ധിയോടെ വേണം എഴുതാൻ.
സ്വ സ്വബുദ്ധിയോടെ എഴുതുന്നതോടൊപ്പം തന്നെ പരപ്രേരണ കൂടാതെ വേണം എഴുതാൻ. പിന്നെ സ്വാധീനത്തിന് വഴങ്ങാതെ വേണം എഴുതാൻ.
എഴുതാൻ.
ഭയപ്പെട്ടിട്ട് എഴുതാൻ പാടില്ല. അത് നമ്മളുടെ കാലശേഷം നമ്മളുണ്ടാക്കിയ അസറ്റുകൾ ആർക്ക് പോകണമെന്ന് നമ്മൾ സ്വന്തം തീരുമാനിക്കുന്ന ഒരു പ്രക്രിയയാണ്.
അതെ അതെ.
അതിന് നമ്മൾ കാണുക സാക്ഷികൾ, രണ്ട് സാക്ഷികൾ വേണമെന്ന് നിർബന്ധമാണ്. രണ്ട് സാക്ഷികളും സാക്ഷികൾ കാണുക നമ്മളും അതിൽ ഒപ്പിട്ടിരിക്കണമെന്ന് നിർബന്ധമാണ്.
ഓ ഓക്കെ ഓക്കെ. ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇൻ കേസ് ഇപ്പോൾ ആ വിൽപത്രം എഴുതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇപ്പോൾ സിബ്ലിങ്സിന് തോന്നി എന്തോ ഒരു ചേർച്ച കുറവുണ്ട്, അങ്ങനെയാണെങ്കിൽ അവർക്കതിന് കൗണ്ടർ കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ വിൽപത്രത്തിന് എഗൻസ്റ്റ് ആയിട്ട്?
വിൽപത്രം ഞാൻ നേരത്തെ ശ്രീലക്ഷ്മിയോട് പറഞ്ഞതുപോലെ വിൽപത്രം എത്ര തവണ വേണമെങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് മാറ്റിയെഴുതാം.
ഇല്ല, ഇത് ആളുടെ കാൽശേഷം.
ആളുടെ അഭാവത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാതെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത് രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നത്.
ഓക്കെ
അങ്ങനെ ഒരു പ്രോപ്പറായി രജിസ്റ്റർ ചെയ്ത ഒരു വിൽപത്രത്തെ ആരെങ്കിലും ചലഞ്ച് ചെയ്താൽ അത് വിജയിക്കാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്.
ഓക്കെ ഓൾ റൈറ്റ്. നമ്മൾ മറ്റൊരു കാര്യം before we wind up sir, മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പുതിയ നിയമങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇൻ കേസ് ഓഫ് റവന്യൂ, അതെന്താണെന്നും കൂടി നമ്മൾ പ്രവാസികൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാമോ സർ?
തീർച്ചയായും ഇത് പ്രധാനമായും വന്നിരിക്കുന്നത്, പണ്ടെല്ലാം നമ്മളൊരു വില്ലേജ് ഓഫീസിൽ ഒരു നികുതി അടയ്ക്കാൻ പോയി കാത്തു നിൽക്കണം. ആവശ്യമില്ല. ഇപ്പോൾ ഓൺലൈനായി നിങ്ങൾക്കത് ചെയ്യാം.
ഓക്കെ. ഓ ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഓക്കെ, നിങ്ങളുടെ കൈവശ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കാത്തു നിൽക്കണമായിരുന്നു, ഇനി അത് ആവശ്യമില്ല. നാട്ടിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങളുണ്ട്. ആ അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ റവന്യൂ റെക്കോർഡ്സിൻ്റെ സിംഹഭാഗവും നിങ്ങൾക്ക് അവിടെ നിന്ന് അപ്ലിക്കേഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഒന്നെങ്കിൽ അവിടെ നിന്ന് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഉദാഹരണത്തിന് കുടിക്കടം, അതായത് എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ്. എൻകംബ്രൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തന്നെ അപ്ലൈ ചെയ്യാം, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ പ്രിൻ്റ് എടുക്കാം. ഇങ്ങനെ അനവധി പുതിയ സൗകര്യങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഒരു എൻ ആർ ഐക്ക് എങ്ങനെയാണ് ഒരു ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്?
ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഞാൻ മരിച്ചു, എനിക്ക് എത്ര മക്കളുണ്ട്, എത്ര ഭാര്യയുണ്ട് എന്ന കാര്യം ശ്രീലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ.
അതെ.
പക്ഷേ എൻ്റെ എൻ്റെ പേരിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു പ്രോപ്പർട്ടി അത് കണ്ട് ശ്രീലക്ഷ്മി ഇഷ്ടമായി വാങ്ങാനെല്ലാം ധാരണയായി. അതിൽ സാധാരണ രീതിയിൽ ഭാര്യ മക്കളാണ് അതിൽ ഒപ്പിടുന്നത്. ആ ഭാര്യ മക്കൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ എത്ര മക്കളുണ്ടെന്ന് ശ്രീലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ.
റൈറ്റ്
എനിക്ക് അഞ്ച് മക്കളാണോ ഒരു മകനേ ഉള്ളോ എന്നറിഞ്ഞുകൂടാ.
റൈറ്റ്.
ഒരു ഭാര്യയുള്ളോ ഒന്നിൽ കൂടുതൽ ഭാര്യയുണ്ടോ എന്നറിഞ്ഞുകൂടാ. ഇപ്പോഴത്തെ നിയമപ്രകാരം അത് പറയാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ തഹസിൽദാരാണ്.
ഓ ഓക്കെ. ആഹാ.
തഹസിൽദാർ ആണ് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്.
ഓക്കെ
നമ്മൾ വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കുന്നു, അത് തഹസിൽദാരുടെ അടുത്തേക്ക് പോകുന്നു. ആവശ്യമായ അന്വേഷണം വീണ്ടും വില്ലേജ് ഓഫീസ് വഴി നടത്തുന്നു. അന്വേഷണങ്ങൾക്ക് ശേഷം അത് കേരള ഗവൺമെൻറ്റിൻ്റെ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് അയക്കും.
ഓക്കെ ആ
അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് വന്നതിന് ശേഷം തഹസിൽദാരുടെ ഓഫീസിലെ നോട്ടീസ് ബോർഡിൽ അത് മുപ്പത് ദിവസം പരസ്യപ്പെടുത്തും. പരസ്യപ്പെടുത്തുന്ന എന്തിനാണ്? ഈ ആളുടെ ഭാര്യയും മക്കളുമായി എക്സ് ഭാര്യയും വൈ ഇസഡ് രണ്ട് മക്കളുമാണെന്ന് പറയുന്നു. ഇതിലാർക്കെങ്കിലും എതിർപ്പ് അല്ലെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞാണ് അത് പരസ്യപ്പെടുത്തുന്നത്.
ഓക്കെ.
അങ്ങനെ പരസ്യപ്പെടുത്തി ആർക്കും എതിരഭിപ്രായമില്ല എങ്കിൽ, ആരും എതിര് പറഞ്ഞില്ല എങ്കിൽ, കൂടുതൽ ഇൻഫർമേഷൻ കൊടുത്തില്ല എങ്കിൽ തഹസിൽദാർ ഇഷ്യൂ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ്.
അപ്പോൾ സോ എൻ ആർ ഐക്ക് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് ചെയ്യണമെങ്കിൽ അവർ നാട്ടിൽ ട്രാവൽ ചെയ്ത് ചെയ്യണോ, അല്ലെങ്കിൽ ഇവിടുത്തെ എംബസി ത്രൂ അവർക്കത് ചെയ്യാൻ കഴിയുമോ?
അതിൻ്റെ ആപ്ലിക്കേഷന് അത് കൊടുക്കാൻ വേണ്ടി അവിടെ ഒരാളെ അധികാരപ്പെടുത്തിയാൽ മതി. ഉദാഹരണത്തിന് ഒരാളുടെ അച്ഛൻ മരിച്ചു, ഒരു മകനാണ് എൻ ആർ ഐ ആയിട്ട് ഇവിടെയുള്ളത്, ബാക്കി ഭാര്യ അമ്മയോ മറ്റ് സഹോദരങ്ങളോ നാട്ടിലുണ്ട്, അവർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ പലപ്പോഴും പലരും ഒരു ഹാർഡ് റിലേഷൻഷിപ്പിലൂടെ പോകുന്നുണ്ടായിരിക്കും. പല പ്രവാസികളും പറയുന്നത് അവർ അവരുടെ റിലേഷൻഷിപ്സ് ഓക്കെ ആവുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ as an N R I how can they file a divorce?
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നാണ്.
എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. അതെ.
എൻ്റെ അടുത്ത് വളരെ ചെറിയ കാലം മുതൽ ഈ ഡിവോഴ്സിൻ്റെ ആപ്ലിക്കേഷൻസ് വരാറുണ്ട്. ഞാൻ കഴിയുന്നതും നിരുത്സാഹപ്പെടുത്തുകയും വളരെ കഷ്ടപ്പെട്ട് സമയമെടുത്ത് അവരോട് സംസാരിച്ച് അവരെ രമ്യതപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ കാണുന്നത് ഇവരോട് ഈ എഫേർട്ട് എടുത്ത് സമയമെടുത്ത് സംസാരിച്ച് ഇത് രമ്യമായി പരിഹരിക്കാനുള്ള ഒരു വേദിയില്ല എന്നുള്ളതാണ്.
അതെ.
കൗൺസിലിംഗ് സെൻറ്റേഴ്സുണ്ട്, കോടതിയിലുമുണ്ട്. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ല. ഡിവോഴ്സ് ഇപ്പോൾ ഇന്ത്യയിലെ ഡി ഇന്ത്യയിൽ നടന്ന വിവാഹത്തിൻ്റെ ആയാലും മറ്റെവിടെ നടന്ന വിവാഹത്തിൻ്റെ ആയാലും ഡിവോഴ്സ് നടത്താനായിട്ട് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഫാമിലി കോർട്ടുകളാണുള്ളത്.
ഓക്കെ.
ഫാമിലി കോർട്ടിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാം. രണ്ട് വിധത്തിലാണ്. രണ്ട് പേരും കൂടെ യോജിച്ച് ഓക്കെ നമുക്കിനി ഒരടി മുമ്പോട്ട് പോകാൻ കഴിയില്ല, മ്യൂച്വലായിട്ട് കൊടുക്കാം.
മ്യൂച്വൽ ഡിവോഴ്സ്.
മുമ്പത് എല്ലാവർക്കും, ഉദാഹരണത്തിന് ക്രിസ്ത്യാനികൾക്ക് മ്യൂച്വൽ ഡിവോഴ്സ് അനുവദനീയമായിരുന്നില്ല.
ഇപ്പോൾ എല്ലാവർക്കും നിയമം ഒന്നായതുകൊണ്ട് മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാം.
സോ ഇതിനാണെങ്കിലും അവർ നാട്ടിലോട്ട് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ embassy through divorce papers submit ചെയ്യാൻ കഴിയുമോ?
എംബസി മുഖാന്തരം വക്കാലത്ത് ഇല്ലെങ്കിൽ നോട്ടറി വക്കാലത്ത് അറ്റസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയറെല്ലാം നടന്നതിന് ശേഷം അവർ ഒരിക്കൽ നാട്ടിൽ പോകണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബാക്കി അവർക്ക് ഈ കോർട്ട് സംവിധാനം.
ഇവിടെ ലോയർ അവരെ സം വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊള്ളും.
ഓക്കെ, ഓൾ റൈറ്റ് സർ. അപ്പോൾ എന്തായാലും thank you so much for joining Gulf Morning. But before we wind up, sir U എയിലും എനിക്കൊന്ന് once in a month he's always available അല്ലേ സർ?
യെസ്,
അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറഞ്ഞിട്ട് നമുക്ക് ക്വിക്ലി വൈൻഡ് അപ്പ് ചെയ്യാം.
ശരി. ഞാൻ തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ ഈ യു എയിൽ വരാറുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുമാതിരി ഈ മലയാളം ന്യൂസ് പത്രത്തിൽ ഞാൻ എല്ലാ നാല് വർഷത്തോളം അതിലെഴുതി. Then എനിക്ക് ഈ നാട്ടിൽ ധാരാളം ക്ലയൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ എന്നെ കാണും, ഇല്ലെങ്കിൽ ഒരു ഏർജൻറ്റ് മാറ്റർ ആണെങ്കിൽ ഞാൻ അവരെ പറഞ്ഞിട്ട് ഇവിടെ വരും.
ഓക്കെ,
ഇവിടെ വരുമ്പം ഞാൻ ഒരാൾക്ക് ഒരു കാര്യത്തിന് വേണ്ടി കൊണ്ടുവന്നാൽ ഒരു പതിനഞ്ചാൾ എന്നെ കാണാൻ വരും. അതിൽ ഒരു പൈസയും ചെലവിട്ട് നാട്ടിൽ പോകാൻ ഗതിയില്ലാത്തവരുമുണ്ട്. അവരെ ഞാൻ ആ വിധത്തിലാണ് കാണുന്നത്. എന്നാൽ അവർക്ക് വേണ്ട എല്ലാ ഉപദേശങ്ങളും, പണമുള്ളവനും പണമില്ലാത്തവനും ഒരേ ഉപദേശം.
super
അതാണ് എൻ്റെ ഇത്. ഞാൻ എല്ലാ മാസവും ഇവിടെ വരുന്നുണ്ട്. എൻ്റെ ഒരു ജെ ഡി അഡ്വൈസേഴ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇവിടെയുണ്ട്. അതിൽ ആവശ്യമുള്ളവർക്ക് അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അത് എങ്ങനെയാണ് അത് നിങ്ങളെ അറിയിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു പാംപ്ലെറ്റ് തരാം, അത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് അയക്കുക.
perfect perfect We'll also do it from our side. അപ്പോൾ എന്തായാലും thank you so much sir for joining Gulf Morning. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞ് പ്രവാസികൾക്കുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ തീർത്തു തന്നതിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. Thank you, thanks a lot.
Thank you Sreelakshmi, thank you very much. ഇങ്ങനെയൊരു അവസരം തന്നതിനും വളരെയധികം നന്ദി. ഇത് അനേകർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
Thank you. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ഗൾഫ് മോർണിംഗിൽ വാർത്തകൾക്കുള്ള സമയമാണ്. Stay tuned.